ഇസ്രായേലിന് നേരെ ഇറാൻ മിസൈൽ ആക്രമണം നടത്തിയ പശ്ചാത്തലത്തിൽ ഇറാൻ ശക്തമായ തിരിച്ചടി നേരിടേണ്ടി വരുമെന്ന് ഇസ്രായേൽ രഹസ്യാന്വേഷണ വിഭാഗത്തിലെ ഉദ്യോഗസ്ഥർ അറിയിച്ചു. ഇറാന്റെ പ്രധാന എണ്ണശാലകൾക്ക് നേരെയും ആണവ നിലയങ്ങൾക്ക് നേരെയും ആക്രമണം നടത്താനാണ് സാധ്യത.
ഇറാന്റെ തന്ത്രപ്രധാന കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ട് കൂടുതൽ ആക്രമണം നടത്താനാണ് ഇസ്രായേൽ പദ്ധതിയിടുന്നതെന്നാണ് രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെ റിപ്പോർട്ട്. ഇറാനും ഇസ്രായേലും തമ്മിൽ നേരിട്ട് യുദ്ധമുണ്ടായാൽ പശ്ചിമേഷ്യ അപകടകരമായ പ്രതിസന്ധിയിലെത്തിച്ചേരും. ഇസ്രായേൽ തിരിച്ചടിച്ചാൽ ഇറാൻ അടങ്ങിയിരിക്കില്ലെന്നും ശക്തമായ ആക്രമണം ഇസ്രായേലിനെതിരെ നടത്തുമെന്നും ഇറാന് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ആക്സിയോസിലെ ഒരു വാർത്താ റിപ്പോർട്ട് പ്രകാരം ടെഹ്റാനിലെ ഹമാസ് തലവൻ ഇസ്മയിൽ ഹനിയെ കൊലപ്പെടുത്തിയതിന് സമാനമായി ഇറാനിലുടനീളം രഹസ്യ ഓപ്പറേഷനുകൾ ആരംഭിക്കാനാണ് ഇസ്രായേലിന്റെ നീക്കം. ഇസ്രായേൽ ഒപ്പമുണ്ട്, നിങ്ങൾ ഉടൻ സ്വതന്ത്രരാവും എന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു നേരിട്ട് ഇറാനിലെ ജനങ്ങളെ അഭിസംബോധന ചെയ്തിരുന്നു. ഇറാനിലെ ഭരണമാറ്റത്തെ സൂചിപ്പിക്കുന്ന പരോക്ഷ സന്ദേശമായാണ് നെതന്യാഹുവിന്റെ വാക്കുകൾ വ്യാഖ്യാനിക്കപ്പെടുന്നത്. ഇറാൻ വലിയ തെറ്റാണ് ചെയ്തത്. സ്വയം പ്രതിരോധിക്കാനുള്ള ഇസ്രായേൽ സൈന്യത്തിന്റെ ദൃഢനിശ്ചയം, ശത്രുക്കളോട് പ്രതികാരം ചെയ്യാനുള്ള സൈന്യത്തിന്റെ പാടവത്തെയും കുറിച്ച് ഇറാൻ ഭരണകൂടം മനസ്സിലാക്കാൻ പോവുകയാണെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു മുന്നറിയിപ്പ് നൽകി. International desk, Kerala Vision News.